ഈ അടുത്ത് ഒരു ക്രിസ്തീയ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളിലേക്ക് ഒരു പെൺകുട്ടി തട്ടമിട്ട് കൊണ്ട് പോവുകയും അതിനെ തുടർന്ന് ആ പെൺകുട്ടിയെ പുറത്തു നിർത്തുകയുണ്ടായി. ഇതിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
അനാവശ്യമായ ഒരു വിവാദമായിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ പഠിച്ചിരുന്ന സ്കൂളുകളിലെല്ലാം ധാരാളം കുട്ടികൾ തട്ടമിട്ട് വന്നിട്ടുണ്ട്. അന്നൊന്നും ഉണ്ടാകാത്തൊരു വിവാദം ഇന്നെന്തിനാണ് അതിന്റെ മേളിലുണ്ടാകേണ്ട ആവശ്യം? ഇപ്പം പഞ്ചാബിലുള്ള എല്ലാ കുട്ടികളും തലമുടി കെട്ടിവെച്ചും അതിന് മേളിൽ ഇത് വെച്ചിട്ടാണല്ലോ സിഖ് വിഭാഗത്തിലുള്ളവർ വരുന്നത്. അതേപോലെ തന്നെ എൻ്റെ കൂടെ തന്നെ കന്യാസ്ത്രീകൾ പഠിച്ചിട്ടുണ്ട്. അവരെല്ലാവരും കന്യാസ്ത്രീയുടെ വേഷം ഇട്ടായിരുന്നല്ലോ വന്നിരുന്നത്. അവരാരെങ്കിലും ഈ അധ്യാപകരായിരിക്കുന്നവരല്ല, പഠിക്കാൻ വന്നിരിക്കുന്നവർ തന്നെ കന്യാസ്ത്രീ വേഷത്തിൽ വന്നിരിപ്പുണ്ടായിരുന്നു. ആർക്കും അതൊരു ഇഷ്യൂ അല്ലായിരുന്നല്ലോ. അപ്പൊ അതെങ്ങനെയാണ് ഇഷ്യൂ ആകുന്നത്? അത് ഇഷ്യൂ ആകുന്നത് BJP India ഭരിക്കുന്നതുകൊണ്ട് ഈ പറയുന്ന ധ്രുവീകരണം രാഷ്ട്രീയവും മതപരവുമായിട്ട്, രാഷ്ട്രീയമായിട്ടല്ലാതെ മതപരമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു കാര്യം മാത്രമാണ്. അല്ലാതെ ഇപ്പൊ ഒരാൾ തല ഇനി തട്ടമല്ലാത്ത, ഇപ്പൊ ഞാൻ തല കെട്ടി ഒരു ബണ്ടാന കെട്ടി വരുവാണെങ്കിൽ അത് ഉപയോഗിക്കണ്ട എന്ന് പറയുന്ന തരത്തിലുള്ള സ്ഥലം മാത്രമാണ്. വേഷമിട്ടിട്ടുണ്ടോ അവര്, ആ വേഷമിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ നന്നായിട്ടുള്ള കന്യാസ്ത്രീകളായിട്ടുള്ളവർ പഠിക്കുന്ന സമയത്ത് ഇത് നിർബന്ധിക്കപ്പെട്ടിട്ടേ ഇല്ല. നമ്മൾ അത് വളരെ സ്വാഭാവികമായിട്ട് ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്തിരുന്ന ഒരു സ്ഥലമല്ലേ. അതൊരു ഡിസ്കഷൻ വരുന്നത് എങ്ങനെയാണ്? ആ ഡിസ്കഷൻ വരുന്നത് എന്തോ ഇതുവരെ ഇല്ലാതിരിക്കുന്ന വലിയൊരു മതപരമായിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾ ചെയ്യുന്നു എന്ന് ഭാവിക്കുന്നത് വഴി, അതേപോലെ ഇങ്ങനത്തെ മതചിഹ്നങ്ങളൊന്നും തന്നെ സ്കൂളിൽ വേണ്ട എന്ന് വളരെ ശരിയായ കാര്യങ്ങൾ പറയുന്നു എന്ന് തോന്നുന്ന നിലവാരത്തിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു മതചിഹ്നം ഉപയോഗിച്ച് ആരും വരരുത് എന്നുള്ള നിലപാടേ എടുക്കൂ. പക്ഷേ നാടിനകത്ത് ധാരാളം മതവിശ്വാസങ്ങളൊക്കെ ആയിട്ട് കഴിയുന്ന ആൾക്കാർ അവർ നെറ്റിക്ക് ചന്ദനം തേച്ച് വരുമ്പം ചന്ദനം തേക്കണ്ടെന്ന് ഇവർ പറയുവോ? വെറുതെ ഞാൻ ചന്ദനം തേക്കുന്നതാണ്. ഇനിയും നിസ്കാര തഴമ്പുള്ള ഒരു കുട്ടി വരുവാണെങ്കിൽ നിസ്കാര തഴമ്പ് നെറ്റിക്ക് കാണിക്കണ്ടെന്ന് പറയുവോ? പറയുന്നത് അനാവശ്യമായ ചർച്ചകളാണ്. നമുക്ക് ഇപ്പൊ നമ്മൾ രണ്ടുപേരും കൂടെ തന്നെ ഈ വിഷയം ഡിസ്കസ് ചെയ്യുന്നതാണ് എനിക്ക് അപമാനകരമായിട്ടുള്ളത്. അതൊരു കഷ്ടമാണ്.
ഇത്തരം ഒരു ചെറിയ വിഷയം വരുമ്പോൾ പോലും ഒത്തിരി പേരുടെ മനസ്സ് ഒന്നിച്ചു നിൽക്കുന്ന സമൂഹത്തെ വിഭജിക്കാൻ ഇത് വളരെ കാരണമാകുന്നില്ലേ?
അതാണ് ഈ ഡിസ്കഷനാണ് വിഭജിക്കുന്നത്. ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്നത് തന്നെയാണ് ഇതിൻ്റെ അകത്ത് കഷ്ടം പിടിച്ച സ്ഥലമെന്ന് ഞാൻ ഈ പറയുന്നത്. മനുഷ്യര് അനാവശ്യമായ മേഖലകളിലേക്ക് എത്തി നോക്കുന്നത് വഴിയാണ്.
ജനാധിപത്യം പഠിപ്പിക്കുന്നില്ല, ഭരണഘടന പഠിപ്പിക്കുന്നില്ല. ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട വിഷയം. അത് പഠിക്കുകയും വായിക്കുകയും ജീവിക്കുകയും ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായി കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഈ പറയുന്നത്. ഒരു ഏരിയയാണ് ഈ മതവിശ്വാസം എന്ന് പറയുന്നത്. ആരെങ്കിലും അടിച്ചേൽപ്പിക്കുന്നത് വഴിയല്ല. അപ്പൊ വെറുതെ ഒരു കാര്യമില്ലാതെ റെസിസ്റ്റ് ചെയ്ത് ഇത് ഞങ്ങൾ ഇടും എന്നൊക്കെ പറയുന്നിടത്ത് എത്തിച്ചേരുന്നിടത്താണ് ഉപയോഗശൂന്യമായ ഡിസ്കഷനകത്ത് നമ്മൾ എത്തിച്ചേരുന്നത്. ഇപ്പൊ നമ്മൾ രണ്ട്, ഞാൻ പറഞ്ഞ ഞാനിത് പറയാൻ പഠിക്കുന്നത് ഒരു കാര്യമില്ലാത്ത നോൺ ഇഷ്യൂ എന്ന് നമ്മൾ പറയാവുന്ന ഒരു സ്ഥലത്താണത്. അല്ലാതെ എന്ത് ഡിസിപ്ലിനാണ് ഇതിനകത്ത്? കുട്ടി പഠിക്കുന്നുണ്ടോ? ഇതൊക്കെയല്ലേ നമ്മൾ നോക്കേണ്ടത്. അവരുടെ വേഷം, ഈ യൂണിഫോം തന്നെ നമ്മളെടുത്താല് ഉപയോഗശൂന്യമായ ഒരു പ്രാക്ടീസാണ്. യൂണിഫോം ഇട്ടവരാണല്ലോ കേരളത്തിലെ ഇപ്പൊ 100% ആൾക്കാർ. ഇവിടുത്തെ ജാതി മതം എല്ലാം അങ്ങ് പോയോ? ഇവിടുത്തെ നോക്കിയാൽ മതി, നമ്മളെല്ലാവരും യൂണിഫോം ഇട്ടവരല്ലേ. അതുകൊണ്ടാണ് ഉപയോഗശൂന്യമായ പ്രവർത്തനങ്ങളുടെ എന്തോ ഈ വേഷമൊക്കെ ഇടുന്നത് വഴി ആളുകളെല്ലാം തുല്യരായെന്ന് അഭിനയിക്കാൻ മാത്രമേ സത്യത്തിൽ അതുപോലും ഗുണമുള്ളൂ. യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യപ്പെടാതെ ഈ തരത്തിലുള്ള കോപ്പിരാട്ടികൾ എന്ന് തന്നെ ഞാൻ പറയും. ഈ കോപ്പിരാട്ടികളിലാണ് ആൾക്കാരുടെ ശ്രദ്ധ മുഴുവൻ. ഇന്ത്യൻ ഭരണഘടന ക്ലാസ് റൂമിൽ പഠിപ്പിക്കുകയും മനുഷ്യർ തുല്യരാണെന്ന് പഠിപ്പിക്കുകയും ഈ പറയുന്ന ഭരണഘടനയുടെ സ്പിരിറ്റോടെ എല്ലാ വിഷയങ്ങളോടെ സമീപിക്കുകയും ചെയ്യുന്നത് വഴി വ്യത്യസ്തതകൾ നിലനിർത്തി നാട്ടിൽ മുഴുവനും പണ്ട് കാലത്ത് മുസ്ലിംസ് ഇന്ന വേഷം ഇടണമെന്നും ക്രിസ്ത്യാനികൾ ഇന്ന വേഷം ഇടണമെന്നും ഇവിടുത്തെ രാജാവ് നിഷ്കർഷിച്ചിരുന്ന ഒരു സ്ഥലമുണ്ട്. ജാതി അനുസരിച്ച് വേഷം കെട്ടാൻ നിർബന്ധിച്ചിരുന്ന സ്ഥലമുണ്ട്. ഇതെല്ലാം മറികടന്ന് നമ്മൾ പോയി കഴിഞ്ഞതല്ലേ. അവിടെ എവിടെയുള്ള കുറച്ച് ആൾക്കാര് ഞങ്ങൾ വാശിക്ക് ഇന്ന മതക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് കവിഞ്ഞ് അതിനൊന്നും ഒരു മീനിങ്ങും ഇല്ലാതായി തീർന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനമില്ലാത്ത ഈ വിഷയം എന്നെ കൊണ്ട് താൻ പറയിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ദുരന്തം. ഞാൻ ഈ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ദുരന്തം. അല്ലാതെ അവരത് ധരിച്ചോ ഒന്നുമല്ല. കാരണം ഈ യൂണിഫോം ഇട്ടാലും ആൾക്കാർ തുല്യരായിട്ടൊന്നും പെരുമാറുന്നില്ല എന്നുള്ളത് ആന്തരികമായിട്ട് വരേണ്ട മാറ്റങ്ങള് അത് പഠിക്കേണ്ടത് ഒന്നും തന്നെ പഠിപ്പിക്കാതെ പുറത്ത് ഉടുപ്പിടിയിച്ച് ആൾക്കാരെ തുല്യരാക്കുന്ന ഈ അഭിനയം ചെയ്യുന്നത് അതിന് ബാക്കി കാര്യങ്ങളും കൂടെ ചേർന്ന് പോകണ്ടേ? അങ്ങനൊന്നും അല്ല ഇതെല്ലാം നടക്കുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു മാനേജ്മെന്റ് ഉണ്ടോ സ്കൂൾ നടത്തുന്നതിന്?
അതൊക്കെ നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ് പ്രശ്നം? അതിനേക്കാൾ അപമാനകരമായ മറ്റൊന്നുണ്ടോ? ഈ കുട്ടി വേഷമിടുന്നതാണോ പ്രശ്നം? അപ്പൊ മുസ്ലിം സ്കൂളും ക്രിസ്ത്യാനികളുടെ സ്കൂളും ഹിന്ദുക്കളുടെ സ്കൂളും ഉണ്ടായതാണ് അപമാനകരമായിട്ടുള്ളത്. അല്ലാതെ അതിനകത്ത് എന്ത് വേഷം ഇടുന്നു എന്നുള്ളതല്ല. ഡിസിപ്ലിനകത്താണ്, ജയിലിലാണ് എല്ലാവരും കിടക്കുന്നത്. അവിടെ അവൻ കൃത്യമായിട്ട് തലയിലെ തൊപ്പി വെച്ചില്ല എന്ന് പറയുന്ന ചർച്ചയ്ക്കകത്തല്ലയോ ആ കാര്യം നിൽക്കുന്നത്? നമ്മൾ എല്ലാവരും ജയിലിലാണ്. അതാണ് അപമാനകരമായും അപകടകരമായും നിൽക്കുന്നത്. അല്ലാതെ ഈ അതിനകത്തെ ഡിസിപ്ലിൻ അനുസരിച്ച് എല്ലാവരും ഫാൾ ഇൻ ലൈൻ എണ്ണിറ്റ് നിന്നില്ല, നടന്നില്ല എന്നൊക്കെ പറയുന്ന ഡിസ്കഷനകത്ത് നമ്മൾ പോകുന്നത് വളരെ പെരിഫറലായിട്ടുള്ള ജീവിതത്തിനെ പറ്റി അടിസ്ഥാനപരമായ യാതൊന്നും അറിയാതെ ആളുകളെ ആരാധിക്കാനായിട്ടും കുമ്പിടാനും നമസ്കരിക്കാനും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളിനകത്തു നിന്ന് വരുന്ന ഈ കുട്ടികൾ വരുന്ന എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ പറയണ്ടേ? ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന സ്ഥലങ്ങളിലല്ലേ ക്ലാസ് റൂമിൽ നടക്കേണ്ടത് നടക്കാതെ ക്ലാസ് റൂമെല്ലാം തന്നെ ഇപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റും മുസ്ലിം മാനേജ്മെന്റും ഹിന്ദു മാനേജ്മെന്റുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാട്ടിലിരുന്നുകൊണ്ട് എന്ത് അപമാനകരമായ കാര്യമാണ് നിങ്ങൾ സംസാരിക്കുന്നത്? നമ്മൾ അത് അന്ന് കാണുന്നത്. റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വഴിനീള മുക്കിന് മുക്കിന് ഓരോ പള്ളിയും അമ്പലവും ഉണ്ടാക്കി വെച്ച് ആളുകളെ ഉരുട്ടിയിട്ടുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലിരുന്നുകൊണ്ട് ഈ ക്ലാസ് റൂമിനകത്ത് മാത്രം കറക്റ്റ് ചെയ്യാനായിട്ട് നടക്കുന്ന ഈ അസംബന്ധം. ഇന്ത്യ ഭരിക്കുന്നത് ഒരു മതപാർട്ടിയാണെന്ന് നമ്മൾ മറന്നുപോയിട്ടാണ് നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാനമന്ത്രി ക്ഷേത്രം ഉണ്ടാക്കുന്നതിനേക്കാളും വലുതാണോ ഈ കുട്ടി തലയിലെ തട്ടമിടുന്നത്? തന്നെ ആലോചിച്ച് നോക്ക്. ഒരു അമ്പലത്തിന്റെ പേരും പറഞ്ഞ് ഒരു പള്ളി പൊളിച്ചു കളയാനായിട്ട് അതിനു വേണ്ടി നടപടിയെടുക്കാതിരുന്ന സുപ്രീം കോടതി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടായിരിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ച ചെയ്യാതെ നമ്മൾ ഈ കുട്ടിയുടെ തലയിലെ തൊപ്പി നോക്കാൻ നടക്കുന്നതിന് ഞാൻ പറയുന്നത് എവിടെയാണ് മനുഷ്യര് ശ്രദ്ധിക്കേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ അനാവശ്യമായ കാര്യങ്ങളിനകത്ത് ചർച്ച ചെയ്യാനാണ് ഈ ഇത് വരുന്നത്. ഈ ചർച്ചയ്ക്ക് എന്നെ നിങ്ങൾ വിളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് നമ്മുടെ അപമാനകരമായ കാര്യം. അല്ലാതെ കുട്ടി തട്ട വിട്ടോ തട്ട വിട്ടില്ലയോ എന്നോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ ഈ സ്കൂളുകളും കോളേജുകളും ഒക്കെ ഇന്നും ഈ പറയുന്ന ജാതി മത സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണ് ഇവിടെ ഭീകരമായിട്ടുള്ളത്. അല്ലാതെ ഈ തട്ട വിട്ടതൊന്നുമല്ല. ഇഷ്ടമുള്ള വേഷം ഒരാൾക്ക് ഇടാവുന്നതാണ്, അത്രേ ഉള്ളു. അല്ലാതെ ഈ യൂണിഫോം തന്നെ അനാവശ്യമാണ്. വല്ല എന്താണ് സ്കൂളിനോ കോളേജിനോ ലാഭകരമായ ഒരു ബിസിനസ് എന്നുള്ള നിലവാരത്തിൽ മാത്രമേ യൂണിഫോം ഇടുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ യൂണിഫോം ഇട്ടവരാരും പിൻകാലത്ത് ഒരിക്കലും യൂണിഫോം ഇട്ട് നടക്കുന്നതും കണ്ടിട്ടില്ല, മര്യാദയ്ക്ക് പെരുമാറുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പ്രയോജനരഹിതമായ ഒരു പ്രവർത്തനം പോലുമാണ് അത്. മറ്റെല്ലാവരെയും മറ്റുള്ള ഈ പറയുന്ന മതവിശ്വാസങ്ങളുടെയൊക്കെ യുക്തികളിന് പുറത്തു പോയിട്ട് മനുഷ്യരായിട്ട് കാണുന്ന സമയത്തൊക്കെ ഇട്ടാൽ മാത്രമാണ് ആ യൂണിഫോമിന് പോലും മീനിങ് ഉള്ളത്. ഇത് അനാവശ്യമായ ചർച്ചയാണ്, പ്രയോജനരഹിതമായ ചർച്ചയാണ്.
ഞാൻ അതിനകത്ത് ഇല്ല, ഞാൻ നിർത്തുക.
തീർച്ചയായിട്ടും നമ്മളും ഇത് ഡിസ്കസ് ചെയ്യേണ്ടി വരുന്നത് ലജ്ജാകരമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അപ്പോഴും ഇവിടെ നമ്മൾ ഓർമ്മിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഓർമ്മിക്കപ്പെടേണ്ടത് ഒരു വസ്തുതയല്ലേ? ടീച്ചേഴ്സ് ഇപ്പോൾ അവർ തന്നെ ശിരോവസ്ത്രം ഇട്ടിട്ടാണ് അവിടെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു വക്കീൽ വന്ന് സംസാരിച്ചു. ഇത്തരം ആളുകൾ സംസാരിക്കുമ്പോൾ ഇവർ കഴിഞ്ഞ ജനറേഷനിൽ നമ്മളെ വിദ്യാഭ്യാസത്തിൽ ഭരണഘടനാ മൂല്യങ്ങൾ പഠിക്കാത്തതിൻ്റെ കൂടി ഭാഗമല്ലേ? എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഭരണഘടന തിരിച്ചറിയേണ്ടത്?
ഞാൻ പറയുന്നത് ഈ മാനേജ്മെന്റുകൾ മാറ്റേണ്ടതാണ്. അവരെ കൊണ്ട് എന്തിനാ ഈ സ്കൂളും കോളേജും ഇപ്പോഴും നടത്തിക്കുന്നത്? നിങ്ങളിപ്പോ പറയുന്ന അധ്യാപകർക്ക് ഇന്ന വേഷം ഇടണമെന്ന് ആവശ്യപ്പെടുന്ന സ്ഥലത്ത് നിപ്പില്ലല്ലോ. കാരണം അവർക്ക് ടെക്നിക്കലി എപ്പോഴും പറയാൻ പറ്റും ഇത് സ്കൂളിന്റെ നിയമമാണ്, കുട്ടികളെല്ലാം ഈ വേഷം ഇടണമെന്ന് പറയുന്നത് സാങ്കേതികമായ ഇത് ഉന്നയിച്ച് എപ്പോഴും പറയാൻ പറ്റും. ഞാൻ പറയുന്നത് ഇവിടെ തെറ്റായിട്ടിരിക്കുന്നത് ഈ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുമായിട്ട് കഴിയുന്നവരെ ഈ ആധുനിക ജനാധിപത്യപരമായിട്ട് പഠിപ്പിക്കേണ്ട സ്കൂളുകൾ എന്തിന് നടത്താൻ അനുവദിക്കുന്നു എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ടാണല്ലോ ഈ ചർച്ചയൊക്കെ വരുന്നത്. ഞാൻ പറയുന്നത് ഈ യൂണിഫോം ഇടുന്നത് വഴി ഒരു മെച്ചവും ഉണ്ടായിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളം എന്നൊക്കെ പറയുന്നത്. മുഴുവൻ പേര് 100% പേരും സ്കൂളിൽ പോയിട്ടുള്ള യൂണിഫോം ഇട്ടിട്ടുള്ളവരാ. എന്നിട്ട് എന്താണ്, ജാതി മത ചിന്തകളെല്ലാം പോയി. ഇവിടുത്തെ മാട്രിമോണിയലെല്ലാം മനുഷ്യന്മാര് തമ്മിൽ കല്യാണം കഴിക്കുന്ന മാട്രിമോണിയൽ ഉണ്ടായിട്ടുണ്ട് ഇതുവരെ. ഇത് പറഞ്ഞ അസ്ഥാനത്തുള്ള ചർച്ച അസ്ഥാനത്ത് നടത്തുക എന്ന് പറയുന്നത് യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ വരാതിരിക്കാൻ വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് സ്കൂള് പബ്ലിക്കായിട്ട് മാറാത്തത്? എന്തുകൊണ്ടാണ് ഭരണഘടന വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാത്തത്? ഇതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആളുകൾ എന്ത് വേഷം, ആളുകൾ വൃത്തിയുള്ള വേഷമുണ്ടോ, കുളിച്ചോ എന്ന് മാത്രം ചോദിക്കുന്ന രണ്ട് ചോദ്യത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഈ യൂണിഫോം തന്നെ ആവശ്യമില്ലാത്തതാണ്. ഞാൻ യൂണിഫോം ആവശ്യമില്ല എന്ന് പറയുന്നതാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ഇടാൻ കഴിയേണ്ടതുണ്ട്. എല്ലാവരെയും എന്താണ് തുല്യരാക്കാനാണെന്നാണല്ലോ സങ്കല്പം. വെറുതെ അഭിനയിക്കാം എന്നുള്ളതല്ലാതെ എന്താണ് ആളുകളെ തുല്യരാക്കുക എന്ന് പറയുന്നത്? ജനങ്ങളുടെ ജീവിതത്തിനെ ഗുണകരമായിട്ടുള്ള നിലവാരത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കുന്ന സംവിധാനങ്ങൾ വഴിയാണ് തുല്യരാകുന്നത്. അല്ലാതെ ഈ തരത്തിലുള്ള സാധനങ്ങൾ ചർച്ച ചെയ്യുന്നതല്ല. ഒരൊറ്റ സ്കൂളും ഇവിടുത്തെ ഈ പറയുന്ന മാനേജ്മെന്റുകൾ നടത്തിക്കൂടാത്തതാണ്. അവിടെയാണ് തെറ്റ് കിടക്കുന്നത്. അല്ലാതെ ഈ കുട്ടി വേഷം ഇട്ടതൊന്നുമല്ല. കുട്ടികൾക്ക് ഏത് വേഷം ഇടാം, തട്ടത്തിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ലത്.
കുട്ടികൾക്ക് അവരുടെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഇട്ട് കൊടുക്കുന്ന വേഷം ഇട്ട് വരാം. യൂണിഫോം ആണ് മാറ്റേണ്ടത്, യൂണിഫോം ആവശ്യമില്ല, പ്രയോജനരഹിതമാണ്. ഇനി എത്രയെല്ലാം പറഞ്ഞാലും ശരി, ഞാൻ പറഞ്ഞില്ലേ പരീക്ഷണം നടത്തി കഴിഞ്ഞാലേ, നമ്മളൊരു 60-70 വർഷമായിട്ട് യൂണിഫോം ഇടുന്നവരല്ലേ, അത് ഇട്ടവരാണല്ലോ ഈ ജാതി മത ചർച്ചയൊക്കെ നടത്തുന്നത്. അപ്പൊ അത് പ്രയോജനപ്പെട്ടിട്ടില്ല എന്നുള്ളത് തെളിവ് സഹിതമുള്ളതല്ലേ, പരീക്ഷണം നടത്തിയതല്ലേ നമ്മള്. ഈ ഇത്രയും നാള് ഒരു 4 തലമുറ യൂണിഫോം ഇട്ട് നാട്ടിൽ ജീവിച്ചിട്ട് നായർ മാട്രിമോണിയലും ഈഴവ മാട്രിമോണിയലും ബ്രാഹ്മണ മാട്രിമോണിയലും എന്താണ് ഇതുപോലുള്ള ബ്രാഹ്മൺ എന്താണ് പുട്ടുപൊടിയൊക്കെ ഉണ്ടാക്കുന്ന നാട്ടിൽ നിന്നുകൊണ്ടാണ് ഈ ചർച്ചയൊക്കെ ചെയ്യുന്നത്. എന്ത് കാര്യത്തിനാണ് ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം? യൂണിഫോം ഇടുന്നത് വഴി ഒരു പ്രയോജനം ഇല്ലെന്നുള്ള തെളിവാണ് ലോകത്തുള്ളത്. അല്ലാതെ സ്കൂളിന്റെ ഡിസിപ്ലിനാണ് ഇതെന്ന് പറഞ്ഞാൽ സ്കൂളിന്റെ ഡിസിപ്ലിനകത്ത് പബ്ലിക് സ്കൂളാണ് നടത്തുന്നതെങ്കിൽ ഗവൺമെന്റ് നടത്തുക എന്നുള്ളതാണ് വേണ്ടത്. ഈ സ്കൂളെല്ലാം എന്താണ് പബ്ലിക് സ്കൂളാക്കി മാറ്റുകയാണ്, അല്ലാതെ ക്രിസ്ത്യൻ മാനേജ്മെന്റും മുസ്ലിം മാനേജ്മെന്റും ഹിന്ദു മാനേജ്മെന്റും നടത്തുക എന്നുള്ളതല്ല. അതാണ് അബോളിഷ് ചെയ്യേണ്ടത്. അത് അബോളിഷ് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ചർച്ച നടക്കത്തില്ല, ചർച്ച ചെയ്യേണ്ടിയും വരത്തില്ല. മാത്രമല്ല സ്വാഭാവികമായിട്ട് ഭരണഘടന പഠിപ്പിക്കുകയും പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് വഴി ഓട്ടോമാറ്റിക്കായിട്ട് ഈ വേഷങ്ങളൊന്നും കുട്ടികൾ തന്നെ റെസിസ്റ്റ് ചെയ്യും, ഞങ്ങൾക്ക് ഈ വേഷം ആവശ്യമില്ല. അങ്ങനെയാണ് നാട് മാറുന്നത്. ഈ വീട്ടിനകത്ത് നിന്ന് ജാതിയും മതവും പഠിപ്പിക്കുന്ന വീട്ടിനകത്തേ നമുക്ക് ജനിക്കാനൊക്കത്തുള്ളൂ. പക്ഷെ സ്കൂളിനകത്ത് അത് പഠിപ്പിക്കുന്നത്, അതിന്റെ മാനേജ്മെന്റ് അത് ക്രിസ്തു മതത്തിന്റെയും ഹിന്ദു മതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ തരത്തിലുള്ള കോപ്പിരാട്ടുകളുമായിട്ട് ഇരിക്കുന്ന ഈ സമൂഹത്തിനെ അവിടെയാണ് അത് ടച്ച് ചെയ്യേണ്ടത്. സ്കൂള് പബ്ലിക് സ്കൂള് നടത്താൻ പറ്റത്തില്ല ഇങ്ങനെ എന്നാ പറയുന്നത്. അത് ഗവൺമെന്റ് സ്റ്റിപ്പുലേറ്റ് ചെയ്യണം, എന്ത് തരത്തിലാണ് ഒരു സ്കൂള് നടത്തേണ്ടത്. സ്കൂള് നടത്താൻ താല്പര്യമുള്ളവർക്ക് നടത്താം, പക്ഷെ നിലവിലുള്ള ഗവൺമെന്റ് നിയമം അനുസരിച്ചിട്ട് വേണം അത് നടത്താൻ. ഇതാണ് പറയേണ്ടത്. ഈ ചർച്ചയ്ക്കകത്താ പോകേണ്ടത്.
നമ്മൾ മുന്നേ സംസാരിച്ചിട്ടുള്ള വിഷയം തന്നെയാണ്, മൈത്രേയൻ പറഞ്ഞിട്ടുള്ള വിഷയം തന്നെ. ഇതിനൊരു പ്രശ്നപരിഹാരം കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഈ ഭരണഘടനാ മൂല്യങ്ങൾ, അതുപോലെ മനുഷ്യരെ ഒന്നിച്ചു ചേർക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ച് സ്കൂളിൽ പഠിപ്പിക്കേണ്ടതിൻ്റെ അത്യാവശ്യകതയെക്കുറിച്ച് മൈത്രേയൻ എന്താ പറയാനുള്ളത്?
ഞാനിത് പറഞ്ഞില്ലേ, സർവ്വമത പ്രാർത്ഥന നടത്തിക്കൊണ്ട് തുടങ്ങിയിരിക്കുന്ന സ്കൂളാണ്. അകത്ത് എവല്യൂഷൻ പഠിപ്പിക്കുകയും വേണം. ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ എവല്യൂഷൻ എടുത്തു കളയും, പീരിയോഡിക് ടേബിൾ എടുത്തു കളയുകയും കൂടെ ചെയ്തിരിക്കുന്ന ദുരിതം പിടിച്ച കാലത്തിരുന്നുകൊണ്ട് ഈ വിഷയം വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത് എങ്ങനെയാണ്? ഇയാൾ പറഞ്ഞ അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ലല്ലോ. NCERT-ക്കകത്തുനിന്ന് പീരിയോഡിക് ടേബിൾ എടുത്തു കളയുകയും എവല്യൂഷൻ എടുത്തു കളയുകയും ഒക്കെ ചെയ്തിട്ട് അസംബന്ധം പിടിച്ച തരത്തിലുള്ള ഈ രാജ്യം തകർത്ത് തരിപ്പണമാക്കിയതിനെപ്പറ്റി ചർച്ചയില്ല. ചർച്ച മുഴുവൻ തട്ടത്തില്ല. ഞാൻ പറയുന്ന അസംബന്ധം പിടിച്ച, ഞാൻ അതുകൊണ്ടാണ് എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും ഈ കാശിന് കൊള്ളാത്ത കാര്യം പറയിപ്പിക്കാതെ.
നമ്മൾ യഥാർത്ഥ വിഷയത്തിനകത്ത് നിൽക്കേണ്ടതെന്ന് പറഞ്ഞാൽ സ്കൂളും കോളേജും ഒക്കെ ആര് നടത്തണം എന്ന് പറയുന്ന ചർച്ചയ്ക്കകത്താണ് വേണ്ടത്. അവിടെയാണ് ചർച്ച ചെയ്യേണ്ടത്. ആർക്കും നടത്താം, പക്ഷെ ഗവൺമെന്റ് നിയമം അനുസരിച്ചിട്ടേ നടത്താനൊക്കത്തുള്ളൂ. പ്രൈവറ്റ് വണ്ടി ഓടിക്കുന്നതിന് നിയമമുണ്ട്, ആ നിയമം അനുസരിച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. പബ്ലിക്കായിട്ട് ചെയ്യേണ്ട ഏത് സാധനത്തിനും ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ചിട്ട് ചെയ്യണമെന്നാണ് പറയേണ്ടത്. അതിന് പകരം ഞങ്ങളുടെ മാനേജ്മെന്റും നിങ്ങളുടെ മാനേജ്മെന്റും ഒന്നുമില്ല. ലാഭത്തിന് വേണ്ടി കാശുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവനൊക്കെ അതൊക്കെ ചെയ്യാം. പള്ളിയും അമ്പലം ഒന്നും ഓടത്തില്ലെന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഈ സ്കൂളും ആശുപത്രിയൊക്കെ അവർ നടത്തുന്നത്. കാശ് വരാനുള്ള വഴി അതേ ഉള്ളൂ ഇപ്പം. അതുകൊണ്ടാണ് അതൊക്കെ നടത്തുന്നത്. അല്ലാതെ അതൊന്നും അവർ നടത്തേണ്ട കാര്യങ്ങളൊന്നും അല്ലത്. അവർ നടത്തുന്നുണ്ടെങ്കിൽ പബ്ലിക്കായിട്ടുള്ള നിയമം അനുസരിച്ചിട്ട് ഈ സ്കൂളും കോളേജും നടത്തണമെന്നാണ് പറയേണ്ടത്. അതല്ലാതെ മറ്റ് സാധനങ്ങളൊന്നുമില്ല. ഒരു പള്ളിയും ഒരു അമ്പലവും ആവശ്യമുള്ളതല്ല, അത് മ്യൂസിയം ആക്കി മാറ്റേണ്ടതാണ്. അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അമ്പലം പള്ളിയൊക്കെ ആവശ്യമുണ്ടോ? അതൊക്കെ മ്യൂസിയം ആക്കി മാറ്റുന്ന ആൾക്കാർക്ക് പോകാനുള്ള ശബരിമലയിലൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന് ഡിക്ലെയർ ചെയ്യുന്ന പോലെ കാണണം. അങ്ങനെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റാവുന്ന സ്ഥാപനങ്ങളാണ് നിലനിൽക്കേണ്ടത്. അതിനെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അതിന് പകരം സ്കൂളിനകത്ത് തട്ടുവിട്ട് വരുന്നതെന്ന് പറയുന്ന ചർച്ചയ്ക്കകത്ത് ഞാനില്ല, വിട്ട്.